ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlogിലേക്ക് സ്വാഗതം. പോത്തിന് മെയ് മാസം തൊട്ട് വില കൂടുകയാണ്, ബീഫിന് വില കൂടും. അപ്പോൾ നോർമലി നമ്മൾ കർഷകർ ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, അതായത് ബീഫിന് വില കൂടുമ്പോൾ, അതായത് പോത്തിറച്ചിക്ക് വില കൂടുമ്പോൾ പോത്ത് കർഷകർക്ക് വല്ല മെച്ചമുണ്ടാവുമോ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ഈ അടുത്ത് വാട്സപ്പിൽ പോലും തീറ്റകൾ സെയിൽ ചെയ്യുന്ന കടകൾ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫ്ലെക്സ് അടിച്ച് ഒട്ടിച്ചു തുടങ്ങി, കൃഷി ഇനി പോത്തിലേക്ക് മാറ്റും, പോത്ത് കൃഷി വൻ ലാഭം കൊയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് വ- ഒത്തിരി മെസ്സേജുകൾ നമുക്ക് തരുന്നുണ്ട് അവർ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം ദേ പോത്ത് വലിയ പോത്തുകളുടെ സീസൺ, വലിയ പോത്തുകൾ മീൻസ് നമുക്ക് നേർച്ച പോത്തുകളുടെ പോത്തിന്റെ വിപണി തുടങ്ങുകയാണ്. പോത്ത് കർഷകർക്ക് ഒരു പത്ത് രൂപ കിട്ടുന്ന, അതായത് പോത്തിനെ വളർത്തി കൊടുക്കുന്ന ഒരു സമയമാണ് ഇനി ഒരു മെയ് മാസം പകുതി തൊട്ട് ജൂൺ മാസം ഒരു ഫസ്റ്റത്തെ രണ്ടാഴ്ചകളിൽ, അതായത് വലിയ പെരുന്നാൾ ജൂൺ പതിനാറാം തീയതി ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഉം, കർഷകർക്കൊരു ഏർ, പു- പഴയ പോത്തിനെ കൊടുത്ത് പുതിയ പോത്തിനെ വാങ്ങിക്കുന്നൊരു സംഭവം. അക്കാരണം കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോത്തിനെ സെയിലാകുന്ന ആളുകൾ, അത് ചന്തയിലാണോ ഫാമുകളാണോ ഫാമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന യൂട്യൂബുകാരാണോ എങ്ങനെയാണോന്നെങ്കിലും കർഷകർ ചതിയിൽപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ഇനി അങ്ങോട്ട് നിങ്ങൾ പലരും ശ്രദ്ധിച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആദ്യത്തെ ഒരു യൂട്യൂബിന്റെ ട്രെൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലക്ഷങ്ങൾ കിട്ടും, പോത്ത് വളരെ വളർത്തൽ ലാഭകരമാണെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബുകാർ ഒത്തിരി ഫാമുകാരെ ഫാമുകാർ ഒത്തിരി യൂട്യൂബുകാരെ വെച്ച് കാശ് കൊടുത്ത് വീഡിയോ ചെയ്ത് കുട്ടികളെ സെയിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ആ ഒരു അവസ്ഥക്ക് മാറ്റം വരാൻ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ആളുകൾ മാറ്റം ആ, ഇത് വളർത്തൽ എളുപ്പമല്ല, ഈ ക- പണി നല്ല പണിയാണെന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് ഒരു ഏഹ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആയിരം പോത്തുകൾ കേരളത്തിൽ വളർത്തുന്നുണ്ടെങ്കിൽ അതൊരു പത്ത് പോത്ത്, സോറി പത്തല്ല, ഒരു നൂറ് പോത്തിലേക്ക്, അതായത് പത്തിൽ ഒമ്പത് ശതമാനം ആളുകൾ ഈ ഒരു പരിപാടി വേണ്ടെന്ന് വെച്ചാൽ ഒത്തിരി ആളുകളുടെ കാശ് പോയി. പക്ഷേ ഇനി അങ്ങനത്തെ ഒരു ട്രെൻഡ് വരാൻ ചെയ്താൽ പോത്തിന് വ- വില കൂടി, പോത്തിറച്ചിക്ക് വില കൂടി, പോത്തിന് ഭയങ്കര ഡിമാൻഡായി, പോത്ത് കൃഷി വളരെ ലാഭമാണെന്നൊക്കെ പറഞ്ഞ് പുതിയൊരു ട്രെൻഡ് വരും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, പോത്തിറച്ചിക്ക് വില കൂടിയാലും പോത്ത് കർഷകന് <laughs> മറ്റേ കോരന് കഞ്ഞി കുമ്പിളിയിൽ തന്നെ എന്ന് പറഞ്ഞ മാതിരി പോത്ത് കർഷകന് വലിയ ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്റെ കയ്യിൽ ഏഴ് പോത്തുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പോത്തിനെ ഞാനൊരു ഏഹ് മൊത്തം കച്ചവടം ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ ഒരു പോത്ത് വളർത്തുന്ന കർഷകനാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ കയ്യിൽ ഒരു പോത്തുള്ളെങ്കിലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറിന്റെ കേസിനൊന്നും നമ്മൾ ആ ആ ഒരു കച്ചവടം മിസ്സാക്കാൻ നിൽക്കില്ല. നമ്മൾ വിചാരിച്ച വില ഇപ്പം ഞാൻ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു എഴുപതിനായിരം അല്ലെങ്കിൽ ഒരു അറുപതിനായിരം രൂപയ്ക്കാണ് നമ്മളൊരു പോത്തിന്റെ വില പ്രതീക്ഷിച്ചിട്ടുള്ളതെങ്കിൽ നമ്മളൊരു അറുപതിനായിരം രൂപയ്ക്ക് വിചാരിച്ച പോത്തിന് നമ്മളിപ്പോൾ ഒരു അമ്പത്തെട്ട് രൂപയിലും അമ്പത്തെട്ട് രൂപയ്ക്ക് ചോദിക്കണം. അപ്പോൾ ഞാൻ അറുപത് രൂപ കിട്ടിയാൽ തരുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കടുംപിടുത്തം പിടിക്കില്ല. അതായത് ആ രണ്ട് രൂപ നമ്മൾ നഷ്ടം, നമുക്ക് നൂറ് ശതമാനം നമുക്ക് അതിനുള്ള പോത്തുണ്ടെങ്കിലും നമ്മൾ ആ രണ്ട് രൂപ നഷ്ടം സഹിക്കും. കാരണം എന്താ വെച്ചാൽ അമ്പത്തെട്ട് രൂപ അഞ്ച് മിണ്ടാണ്ട് അവിടെ ഇരിക്കും. ഈ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോത്തുണ്ട് ചേട്ടാ ഇറച്ചിക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഈ മുന്നൂറ് കിലോ ഇറച്ചി കിട്ടണ ഇരുന്നൂറ്റമ്പത് കിലോ ഇറച്ചി കിട്ടണതാ, കിലോന് ഇറച്ചിക്ക് നാനൂറ് രൂപ വിലയുണ്ട്.
അപ്പോൾ അവർ നമുക്ക് തീർച്ചയായിട്ടും എഴുപതിനായിരം തരും, അല്ലെങ്കിൽ അറുപത്തയ്യായിരം തരും. വലിയ മണ്ടത്തരം ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ ഇവിടെ മുന്നൂറ്റൻപത് നാനൂറാണ് ഇറച്ചിക്ക് വില. പക്ഷെ നല്ല പോത്തിറച്ചിക്ക്, നല്ല പോത്തിറച്ചി എന്നല്ല, പോത്തിറച്ചിക്ക് പണ്ടാര ഡിമാൻഡാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏരിയയിലൊന്നും പോത്തിറച്ചി കിട്ടുന്ന കടകളില്ല എന്നാണ് ചുരുക്കം. ഒക്കെ പറ്റിക്കൽ തന്നെയാണ്. അപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോത്തിറച്ചിക്ക്. അപ്പോൾ ഞങ്ങളുടെ അവിടെ പോത്ത് വളർത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്നുള്ള ആളുകൾ പോത്തിനെ വാങ്ങിക്കാനായിട്ട് വലിയ പെരുന്നാൾ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അതുപോലെ തന്നെ അവരുടെ ഏജൻറ്റുമാരൊക്കെ വന്നാലാണ് നമുക്കതിന് ഗുണമുണ്ടാവുള്ളൂ. ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ പോത്തിനെ വളർത്തി അതിന് കൊടുത്തു, രണ്ടായിരം നഷ്ടത്തിന് നമ്മളത് കൊടുക്കാൻ വിചാരിച്ചില്ല, വീണ്ടും നിർത്തി ഇറച്ചി വീട്ടുകാർ വാങ്ങിക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അറുപതിനായിരം രൂപ പോത്തിനെ അവർ ചോദിക്കുക മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ചെറിയൊരു വില നഷ്ടത്തിന് ആരും പോത്തിനെ കച്ചവടം മിസ്സാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇറച്ചി വീട്ടുകാർക്ക് കൊടുത്തത് ഈ കാ സംഭവം മുതലാവില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നൊരു സാരം. അതായത് ഇറച്ചി വീട്ടുകാർക്ക് കൊടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ വളർത്തി, ഇപ്പം എനിക്ക് വേണമെങ്കിൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വളർത്തി വലിയ പോത്തുകളെടുത്ത് ഇറച്ചി വീട്ടുകാർക്ക് കൊടുത്തത് അതിന് വലിയൊരു മെച്ചം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പെരുന്നാളിന് കിട്ടുന്ന ആ ഒരു വില നമുക്ക് കിട്ടില്ല. പിന്നെ ഇനിയുള്ളൊരു സംഭവം എന്നിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോത്ത് കർഷകരെ സംബന്ധിച്ചിടത്തോളം പോത്തിന് കൈത്തീറ്റയുടെ സംഭവം വില കൂടുതലാണ്. കൈത്തീറ്റ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, പോത്തിന് ഞാൻ കൈത്തീറ്റ കൊടുത്താണ് വളർത്തുന്നത്. എനിക്ക് എൻ്റെ സ്ഥലപരിമിതി വെച്ചിട്ട് കൈത്തീറ്റ ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ കൈത്തീറ്റയുടെ ചിലവും ഒരു കുട്ടിക്ക് നോർമലി ഇപ്പോൾ പണ്ടത്തെ കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പതിനായിരം രൂപയ്ക്ക് കുട്ടീനെ എടുത്തിട്ട് നമുക്ക് വേനൽക്കാലത്തിന് ചെറിയ കൈത്തീറ്റയൊക്കെ കൊടുത്ത് വേനൽക്കാലത്ത് പുതുപ്പുല്ല് വരുമ്പോൾ ഒന്ന് നന്നായി ഒരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്താലും നമുക്കൊരു പത്ത് ഇരുപത് രൂപയ്ക്ക് കിട്ടിയിരുന്നു. പക്ഷേ ആ കണ്ടീഷൻ മാറി ഇനി വേനൽക്കാലത്തിലേക്ക് പെരുന്നാൾ വരുമ്പോൾ പോത്തും കുട്ടീനെ എടുക്കുന്ന പരിപാടി നടക്കില്ല. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ റേഞ്ചിലുള്ള പോത്തിനെ എടുത്ത് നമുക്കൊരു പത്ത് പതിനായിരം രൂപ ഏറ്റവും കുറവ് ചിലവ് വന്നാൽ മുപ്പത്തയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ റേഞ്ച് വന്നു. എന്നിട്ടും ഈ സാധനം പോകുന്നത് അമ്പത് അമ്പത്തഞ്ച് രൂപയ്ക്കാണ്. കർഷകരെല്ലാം അറിഞ്ഞിരിക്കണം, അമ്പത് അമ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു അറുപത് രൂപയാണ് ഏറ്റവും ടോപ്പ്. ഇനി അമ്പത്തഞ്ച് രൂപ അറുപത് രൂപയുടെ മേലേക്ക് നമ്മുടെ പോത്ത് വളർന്ന് വലുതായി നമ്മൾ നല്ല കുട്ടീനെയൊക്കെ എടുത്ത് നമ്മൾ നല്ല തീറ്റയൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പാക്കി വളർത്തിയെടുത്ത് ഒരു തൊണ്ണൂറായിരം അൻപതിനായിരം അല്ലെങ്കിൽ ഒരു എഴുപതിനായിരത്തിൻ്റെ റേഞ്ചിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പണി പാളും, പിന്നെ കയ്യിൽ നിന്ന് പോകാൻ ഭയങ്കര പാടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും ഒരു അമ്പതിനായിരത്തിന് അറുപ അമ്പത്തഞ്ചിനും അല്ലെങ്കിൽ ഒരു അമ്പതിനും അറുപതിനും ഇടയിലുള്ള പോത്ത് പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ എന്തായാലും സിമ്പിളായിട്ട് കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, വലിയൊരു പോത്തിലേക്ക് എന്നുള്ളൊരു പ്രതീക്ഷ അത് യൂട്യൂബുകാർ കൊടുക്കുന്നൊരു ട്രെൻഡായിരുന്നു. രണ്ട് കൊല്ലം വളർത്തുക, മൂന്ന് കൊല്ലം വളർത്തുക, എത്ര കിലോ തീറ്റ കൊടുക്കുക, ഒരു ലക്ഷം കിട്ടും, രണ്ട് ലക്ഷം കിട്ടും, മൂന്ന് ലക്ഷം കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഇപ്പോഴത്തെ ഇനി അങ്ങോട്ടുള്ള കണ്ടീഷനിൽ നമുക്കൊരു പോത്തിന് ഇരുപത് ഇരുപത്തഞ്ച് രൂപ വില വന്നു ഒരു പതിനായിരം രൂപ ഏറ്റവും കുറവ് ചിലവ് പ്രതീക്ഷ തന്നെ മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ റേഞ്ചായി. എന്നിട്ട് പോകുന്നത് എത്രയാണ്? അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് അറുപത് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വില കിട്ടാൻ സാധ്യതയുള്ളൂ. ആ ഒരു കണ്ടീഷൻ വെച്ചിട്ടുള്ള കളി കളിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് പോത്ത് കൃഷി വളരെ എളുപ്പം പിടിച്ചൊരു പരിപാടിയായിട്ട് ആരും കരുതിയിട്ട് ഈ ഒരു പരിപാടിക്ക് മുന്നിട്ട് ഇറങ്ങാതിരിക്കുക. അതായത് അതിന് കുറച്ച് സ്ഥലം സൗകര്യം. ഇനി ഇനിയുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. അതിനെ അതിജീവിക്കാൻ സാധിച്ചാൽ മാത്രമേ ഞാനടക്കമുള്ള എത്ര സീനിയോറിറ്റി എന്നേക്കാൾ കൂടുതലാണ്, എന്നേക്കാൾ കൂടുതൽ ഞാനിതിലൊന്നുമല്ല, ഇനിയിപ്പോൾ ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം അമ്പത് കൊല്ലം വളർത്തിയ കർഷകനാണെങ്കിലും ഒരു പോത്തും കുട്ടിയെ വളർത്തിയെടുക്കുന്ന ഒരു കർഷകനാണെങ്കിൽ വേനൽക്കാലത്ത് അതിജീവിക്കേണ്ട വലിയൊരു ആവശ്യമായി തീർന്നിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുപ്പുല്ലും പുതുമഴയും ഇനിയൊന്നും പോത്തിന് കണി കാണാൻ കിട്ടില്ല. വേനൽക്കാലത്തിലേക്കാണ് പെരുന്നാൾ വരുന്നത്. അപ്പോൾ പോത്ത് കൃഷി വളരെ ലാഭം പിടിച്ച പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഇരിക്കണ്ട. വളരെ അതൊരു ക്രൈസും അതിനൊരു താല്പര്യവും പിന്നെ പണിയെടുക്കാൻ മനസ്സുള്ളവർക്കും പറഞ്ഞിട്ടുള്ള പണിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി കൊറോണ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു രണ്ടായിരത്തി ഇരുപത് തൊട്ട് അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി കൊറോണയുടെ ഒരു സമയം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടം വരെ ഫാമുകാർ ഒത്തിരി യൂട്യൂബേഴ്സിനെ വെച്ച് കാശ് വരെ ഒരു സമയം ഉണ്ടായിരുന്നു. കുറേ ആളുകളുടെ കാശ് പോയി. കുറേ ആളുകൾ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിനെ അല്ലെങ്കിൽ ഒരു പത്ത് പോത്തിനെ എടുത്തു, വാങ്ങിച്ചു വിട്ടു, ഇതാ പാടത്ത് വെള്ളം, പാടത്ത് പുല്ല്. അതൊരു പരിധി വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും നടക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. എന്നാൽ പത്ത് ശതമാനം ആളുകൾക്ക് എപ്പോഴും പുല്ലുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റിയ കൃഷി രീതി ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയൊരു ട്രെൻഡ് വരുന്നുണ്ട്. പോത്തിറച്ചിക്ക് വില കൂടി, പോത്തിന് വില ഭയങ്കരമായി. വളരെ എളുപ്പമുള്ള കൃഷി രീതിയാണ്, കാശ് ഉറപ്പാണ്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അതായത് നമുക്ക് ഈ ചെറിയ പോത്തും കുട്ടികളുടെ കളികൾ നടക്കില്ല. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ തെളിവ് തരാം. നിങ്ങൾക്ക് തെളിവടക്കം ഞാൻ ഈ എൻ്റെ ഒരു പ്രാവശ്യം ഞാനെടുത്ത ചെറിയ പോത്തും കുട്ടിയും വലിയ പോത്തിൻ്റെയൊക്കെ ഇത് തെളിവടക്കം നിങ്ങൾക്ക് എന്താണ് ഞാൻ പറയാനുള്ള കാരണം എന്നൊക്കെ തെളിവടക്കം തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയോ, നമുക്കൊരു പോത്തും കുട്ടിക്ക് ഇരുപത് ഇരുപത്തഞ്ച് രൂപ വില വന്നിട്ട് പ്ലസ് തീറ്റ ചെലവ് പ്രതീക്ഷിച്ച് നമുക്ക് ഇത്ര പൈസ ഇതിൽ നിന്ന് കിട്ടാനുള്ളൂ. അപ്പോൾ വലിയൊരു ലാഭം പ്രതീക്ഷിച്ച് പുതിയ കർഷകർ ഇതിലേക്ക് ചാടി വീഴാതിരിക്കുക. ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഇനി അങ്ങനെ ടെസ്റ്റ് അടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പോത്തിനെ അല്ലെങ്കിൽ രണ്ട് പോത്തിനെ വാങ്ങിച്ച്, ഇപ്പം നിങ്ങൾക്ക് ഒരു പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ വാങ്ങി വളർത്താൻ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഒരു രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു പരിപാടിക്ക് മുന്നിട്ടിറങ്ങുക. പിന്നെ പോത്തിന് ചെറിയ പോത്തും കുട്ടികളെ പരമാവധി വാങ്ങിക്കാതിരിക്കുക. ഏകദേശം ഒരു നൂറ്റി എഴുപത് നൂറ്റൻപത് കിലോന് മേലേക്കുള്ള പോത്തും കുട്ടികളെ പരമാവധി വാങ്ങിക്കുക. ഒരു ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തും കുട്ടികളെ മാത്രം വാങ്ങിക്കുക. ചെറിയ പോത്തുകുട്ടികളെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കയ്യിൽ വെക്കേണ്ടി വരും. എല്ലാവരും അത് അറിഞ്ഞിരിക്കുക. വേനൽക്കാലത്ത് നമുക്ക് കയ്യിൽ നിന്ന് പോവില്ല. അപ്പോൾ വളർന്നില്ല, പിടിച്ചില്ല, അയ്യോ കയറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ ബട്ടൺ അമർത്തി നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പാടി എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൊല്ലം ചെല്ലും തോറും തീറ്റകൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുക. പരുത്തിപ്പിണ്ണാക്ക് എനിക്കിപ്പോൾ ഈ ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തഞ്ച് രൂപ റേഞ്ച് വന്നത് ഈ പ്രാവശ്യം നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ച് വന്നു, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് രൂപ റേഞ്ച് വന്ന് ഈ പ്രാവശ്യം നാൽപ്പതിലെത്തി നിന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് രണ്ട് രൂപ കിലോന് വില കുറഞ്ഞതിനനുസരിച്ച് നമുക്കിവിടെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ അതായത് വരൾച്ച ഒത്തിരി നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അങ്ങോട്ട് എളുപ്പമല്ല ഈ ഒരു പരിപാടി. അതിനുള്ള സൊല്യൂഷൻസ് കണ്ടാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നു, പോത്തിറച്ചിക്ക് വില കൂടി. പോത്ത് കൃഷി വളരെ ലാഭം പിടിച്ച പരിപാടിയാണ്. വർഷക്കാലത്ത് പുല്ല് കണ്ട് മാത്രം ആരും കളിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അത് ഇറച്ചി വെട്ടുകാരെ കണ്ടിട്ട് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ അനുഭവം അങ്ങനെ പഠിപ്പിച്ചാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി വെട്ടുകാർക്ക് നമുക്ക് മുപ്പത്തയ്യായിരത്തിന് മുപ്പതിനായിരത്തിന് കൊടുക്കുന്ന പോത്ത് നമുക്ക് പെരുന്നാൾ സീസൺ ആകുമ്പോൾ അമ്പത്തഞ്ച് അറുപതൊക്കെ സിമ്പിളായിട്ട് കിട്ടും. അതാണ് കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാഭം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, ഇറച്ചി വെട്ടുകാരെ കണ്ടിട്ട് ആരും ഈ ഒരു പരിപാടിക്ക് മുന്നിട്ടിറങ്ങണ്ട. അതായത് പോത്തിറച്ചിക്ക് വില കൂടി എന്ന് പറഞ്ഞിട്ട് ഇറച്ചി വെട്ടുകാരെ കണ്ടിട്ട് ഇപ്പം ഞങ്ങളുടെ അവിടെ സീസൺ തന്നെ ക്രിസ്മസ് ഈസ്റ്ററൊക്കെ ഞങ്ങളുടെ അവിടെ പൊരി സീസണാണ് തൃശ്ശൂർ. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ തന്നെ എനിക്കിവിടെ ഒരു പോത്തിന് ഇപ്പോൾ ഒരു മുന്നൂറ് കിലോ ഇറച്ചിയുള്ള പോത്താണെങ്കിൽ തന്നെ ഒരൊറ്റ പ്രാവശ്യം ഒരൊറ്റ ദിവസം കൊണ്ട് സിമ്പിളായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ തന്നെ രണ്ട് മൂന്ന് നാലും കിലോ വെച്ച് വാങ്ങിക്കും പെരുന്നാൾ ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെ വെച്ചിട്ട്. പക്ഷേ നമുക്കിവിടെ വെട്ടി വിൽക്കാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കതിനെ തുടർന്ന് കൊണ്ട് നമുക്കിവിടെ ഒത്തിരി ഹെൽത്ത് പ്രോബ്ലം ഹെൽത്ത് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ paper work, government health issues കുറേ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് സെൻറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പണി കിട്ടി കഴിഞ്ഞാൽ കാശ് ഒത്തിരി പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ വെട്ടി വീക്കൽ പറമ്പിൽ നമുക്ക് സ്ഥലം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കതൊന്നും അലൗഡ് അല്ല, നമുക്കത് ചെയ്യാൻ സാധിക്കൂല. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചെയ്ത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി ഒരു സൈഡ് കൂടി വരാനൊന്നും പറ്റില്ല, പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെ ഒരു മുന്നൂറ് കിലോ ഇറച്ചിയുള്ള സാധനമാണെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് ഇരട്ടി ഇപ്പോൾ മുപ്പത്തയ്യായിരം രൂപയുടെ പോത്തിന് അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ഇറച്ചി വീട്ടുകാർക്ക് കൊടുക്കുന്ന പോത്താണെങ്കിൽ പെരുന്നാൾ സീസണിൽ എനിക്ക് അറുപതിനായിരം അമ്പത്തയ്യായിരം കിട്ടുമെന്ന് വിചാരിച്ചോ. ആ പോത്ത് തന്നെ കുറച്ചുകൂടി വലുതാക്കി ഒരു നാല് മാസം കൂടി നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ കാശ് കിട്ടും. ആ ഇറച്ചി വില എനിക്ക് ഇറച്ചി നമ്മൾ മാറ്റുമ്പോൾ കിട്ടും. ആ സമയത്ത് ഇറച്ചി വെട്ടുകാരുടെ കയ്യിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് ആ വില കിട്ടിയില്ല. അത് ഞാൻ വീണ്ടും പറയുന്നു, അമ്പത്തയ്യായിരം അറുപതിനായിരത്തിന് കൊടുക്കുന്ന പോത്ത് ഇറച്ചി വെട്ടുകാർ ചോദിക്കും മുപ്പത്തയ്യായിരം മുപ്പതിനായിരമൊക്കെയാണ്, അല്ലെങ്കിൽ മുപ്പത്തെട്ട് രൂപയ്ക്കൊക്കെയാണ്. അതിന് മേലേക്ക് അവർ പോവില്ല. നാൽപ്പത് രൂപയ്ക്ക് മേലെ ഇറച്ചി വെട്ടുകാർ പോത്തിനെടുക്കുന്ന ഒരു കണ്ടീഷൻ ഞങ്ങളുടെ അവിടെ ഇല്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നിയേക്കണേ. പിന്നെ വലിയൊരു പോത്ത് എന്നുള്ളൊരു സംഭവം പെരുന്നാൾ സീസണിൽ ആരും എടുക്കാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു അമ്പത് അറുപതിൻ്റെ ഇടയിലുള്ള പോത്തുകളെ മാത്രം വളർത്തി വലുതാക്കുന്നൊരു അതിനുള്ള തീറ്റ കൊടുത്താൽ മതി നിങ്ങൾ. വീണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ലേശം ലാഗായി എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അതായത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ. എല്ലാവർക്കും.